എ ഐ വൈ എഫ് നേതാവ് ഷാഹിന mannarkkad തൂങ്ങി മരിച്ച mannarkkad വടക്കുമണ്ണത്തെ വാടക വീട്ടിൽ പോലീസ് വിശദമായ പരിശോധന നടത്തി. ഫോറൻസിക്, വിരലടയാള വിദഗ്ധൻ എന്നിവരുൾപ്പെട്ട സംഘമാണ് പരിശോധന നടത്തിയത്. ഷാഹിനയുടെ ഡയറി, മൊബൈൽ ഫോൺ എന്നിവ കസ്റ്റഡിയിലെടുത്തു.
വീടിന്റെ വാതിലുകൾ, തൂങ്ങി മരിച്ച മുറി, വീടിന്റെ പരിസരം എന്നിവ ഉൾപ്പെടെ പരിശോധിച്ചു. വിരലടയാളങ്ങളും ശേഖരിച്ചു. ഷാഹിനയുടെ ഡയറി, ഫോൺ എന്നിവ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പോലീസ് സംഘം വീട്ടിലെത്തിയത്. ഉച്ചയ്ക്ക് ശേഷം ഷാഹിനയുടെ എടേരത്തെ വീട്ടിലെത്തിയും പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. ഷാഹിന ജോലി ചെയ്തിരുന്ന വെളിച്ചെണ്ണ വിപണന സ്ഥാപനവുമായി ബന്ധപ്പെട്ടും പോലീസ് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഇത്തരം മരണങ്ങൾ നടന്നാൽ മരണവുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും സാധ്യതകളും പരിശോധിക്കുന്നത് സ്വാഭാവിക നടപടിക്രമങ്ങളാണെന്നും അതിന്റെ ഭാഗമായാണ് പരിശോധനയെന്നും പോലീസ് പറഞ്ഞു. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. എ വൈ എഫ് ജില്ലാ കമ്മിറ്റി അംഗവും mannarkkad മണ്ഡലം ജോയിന്റ് സെക്രട്ടറിയുമായിരുന്ന ഷാഹിനയെ തിങ്കളാഴ്ച രാവിലെയാണ് വടക്കുമണ്ണത്തെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എടേരം ജുമാ മസ്ജിദിൽ ഖബറടക്കി. പാർട്ടി പരിപാടികളിൽ സജീവമായിരുന്നു ഷാഹിന.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.